എലിക്കുളം എംജിഎം യുപി സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ടി.എസ്. രഘു പതാക ഉയർത്തിയ ചടങ്ങ് പൂഞ്ഞാർ എംഎൽഎ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
സങ്കുചിത കാഴ്ചപ്പാടുകളും ഇടുങ്ങിയ ചിന്താഗതികളും മനുഷ്യ മനസ്സിൽ രൂഢമൂലമായിട്ട് ആത്യന്തികമായി വേണ്ടുന്ന നന്മയും ശരിയും. നമുക്കറിയാം, ഈശ്വരൻ ലോകത്ത് അവതരിച്ചതെല്ലാം, അത് ഏത് മതവിശ്വാസ പ്രകാരമുള്ള ഈശ്വരാവതാരങ്ങളാണെങ്കിലും അതിന്റെ എല്ലാം പരമമായ ലക്ഷ്യം ധർമ്മ സംസ്ഥാപനമാണ്. ധാർമ്മികതയും നന്മയും വിളങ്ങി നിൽക്കുകയും തിന്മയെ അമർച്ച ചെയ്യുകയുമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ പോലും തിന്മയെ കെട്ടഴിച്ചു വിടുന്ന, അവരെ വിദ്വേഷത്തിന് വേദിയൊരുക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചതിന്റെ ആകത്തുക, നമ്മുടെ കൈമോശം വന്ന നല്ല കാലങ്ങൾ, അത് ഈ ഒരു തലമുറയോട് കടന്നുപോയാൽ പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാവില്ല, മാതൃക കാണിക്കാൻ ആളുണ്ടാവില്ല. നമ്മൾ ഓടുന്നത് ലാസ്റ്റ് വണ്ടിയാണ്.
1949 മുതൽ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ ടി.എസ്. രഘു അധ്യക്ഷനായിരുന്നു. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട് പൂർവ്വ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ എസ് ഷാജി, മാത്യൂസ് മാത്യു പെരുമനങ്ങാട്ട്, സംഘാടക സമിതി ജനറൽ കൺവീനർ ബി ശ്രീകുമാർ, സെൽവി വിൽസൺ, ഷേർലി അന്ത്യാകുളം, ദീപ ശ്രീജേഷ്, സുശീലൻ പണിക്കർ, സി മനോജ്, ഹെഡ്മിസ്ട്രസ് അമ്പിളി കെ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തസന്ധ്യയും അരങ്ങേറി.